സർസഞ്ചാലക് മോഹൻ ഭാഗവത് കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസംഗം ഏത് വിധത്തിലാണ് നാം മനസ്സിലാക്കേണ്ടത്? ഈ ഒരു സംഭവത്തെ വളരെ ശ്രദ്ധയോടെ, താല്പര്യത്തോടെ, ആകാംക്ഷയോടെ, ജിജ്ഞാസയോടെയാണ് മാധ്യമ വിദഗ്ധന്മാരും പണ്ഡിതന്മാരും രാഷ്ട്രീയ നിരീക്ഷകന്മാരും ബുദ്ധിജീവികളും ഒക്കെ പരിഗണിക്കുന്നു. ഇതിനെപ്പറ്റി ഞാനായിട്ട് ഒന്നും പറയണ്ട എന്ന ഒരു മനോഭാവത്തിലിരുന്നത് കൊണ്ടാണ് അതിനോട് ഞാൻ പ്രതികരിക്കാഞ്ഞത്. ആ സംഭവത്തിൻ്റെ പ്രാധാന്യം തിരിച്ചറിയാൻ കഴിയാഞ്ഞത് കൊണ്ടല്ല, എല്ലാവരും വേണ്ടതുപോലെ കൈയാളുന്ന ഒരു വിഷയത്തെപ്പറ്റി പ്രത്യേകിച്ച് എനിക്കൊന്നും പറയാനില്ല എങ്കിൽ അതിനെപ്പറ്റി മൗനം പാലിക്കുന്നതാണ് ഉത്തമം എന്ന് ഞാൻ എപ്പോഴും കരുതാറുണ്ട്. പലവിധമായ പരാമർശങ്ങൾ, വിശ്ലേഷണങ്ങൾ ഈ പ്രസംഗത്തെപ്പറ്റി ഉണ്ടായിട്ടുണ്ട്. അത് ഏതാണ്ട് 36 മിനിറ്റ് നീണ്ടുനിന്ന ഒരു പ്രസംഗമാണ്. പല ആശയങ്ങൾ അതിൽ ഉൾക്കൊണ്ടിട്ടുണ്ട്. ഒരു സുപ്രധാനമായ സന്ദർഭത്തിൽ നടത്തിയ പ്രസംഗമാണ്. RSSൻ്റെ വോളണ്ടിയേഴ്സിൻ്റെ ദീർഘകാല പരിശീലനത്തിന് ശേഷം അവർക്ക് യാത്രയയപ്പ് നടത്തുന്ന ഫെയർവെൽ മീറ്റിങ്ങിൽ RSSൻ്റെ മുഖ്യനായ മോഹൻ ഭാഗവത് നടത്തുന്ന പ്രസംഗങ്ങൾ എക്കാലത്തും വളരെ ശ്രദ്ധയോടാണ് ഭാരതം മുഴുവനും കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ഇത്തവണയും സംഭവിച്ചു. എന്നാൽ ഇത്തവണ അതിന് പ്രത്യേകമായ ഒരു മാനമുണ്ടായിരുന്നു എന്നതാണ് എല്ലാവരും എടുത്തു പറയുന്നത്. ഞാൻ അതിനോട് യോജിക്കുന്നു. ഇനി 36 മിനിറ്റ് ദീർഘമുള്ള ഒരു പ്രസംഗത്തിൻ്റെ ഉള്ളടക്കം മുഴുവനും അതുപോലെ അവതരിപ്പിക്കുക അസാധ്യമാണ്, അനാവശ്യവുമാണ്. എന്നാൽ അതിൻ്റെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഒന്ന് സൂചിപ്പിച്ചിട്ട് ഈ ഒരു പ്രസംഗത്തിൻ്റെ പ്രാധാന്യം, അതിൻ്റെ സിഗ്നിഫിക്കൻസ് ഞാനായിട്ട് എങ്ങനെ കാണുന്നു എന്ന് നിങ്ങളുമായി ദീർഘമായി അല്പം ചർച്ച ചെയ്യുക മാത്രമാണ് എൻ്റെ പരിമിതമായ ലക്ഷ്യം. ശ്രീ മോഹൻ ഭാഗവത് പറയുന്നത്, ഇലക്ഷൻ കഴിഞ്ഞു, ഭാരതത്തിലെ ജനം അവരുടെ ഇംഗിതം വെളിപ്പെടുത്തി കഴിഞ്ഞു, അതനുസരിച്ച് സർക്കാർ രൂപീകരിച്ച് ഭരണം ആരംഭിച്ച് രാജ്യത്തിൻ്റെ കാര്യങ്ങൾ എത്രയും ഭംഗിയായി മുൻപോട്ട് കൊണ്ടുപോവുകയാണ് വേണ്ടത്. കഴിഞ്ഞുപോയ ഇലക്ഷനെപ്പറ്റി അനാവശ്യമായ ചർച്ചകളും ദുരൂഹതകളും ഒന്നും ആവശ്യമില്ല, പാടില്ല എന്നുള്ളതാണ് ഒരാശയം. രണ്ടാമതായിട്ട് അദ്ദേഹം പറയുന്നത്, ഈ ഇലക്ഷൻ്റെ പ്രക്രിയ തുടർന്നുകൊണ്ടിരിക്കെ തികച്ചും അനാശാസ്യമായ പ്രസ്താവനകളും സംഘർഷങ്ങളും ഉണ്ടായി.
അത് മത്സരത്തിൻ്റെ സാഹചര്യത്തിൽ അപ്രകാരം ഉണ്ടാകുന്നത് നമുക്ക് മനസ്സിലാകുമെങ്കിലും അത് തുടർന്നു കൊണ്ടുപോകുന്നത് ഒരു രാജ്യത്തിൻ്റെ ആരോഗ്യത്തിന് നല്ലതല്ല. അതുകൊണ്ട് പരസ്പരം ശത്രുക്കളാണ് എന്ന ഈ കാഴ്ചപ്പാടിൽ നിന്ന് ഇരു കൂട്ടരും മത്സരിക്കുന്ന രണ്ട് കക്ഷികളാണ് എന്ന ഒരു സമീപനം മാത്രമേ പാടുള്ളൂ. അതുകൊണ്ട് ശത്രുത്വം ഉപേക്ഷിക്കണമെന്ന വളരെ സുപ്രധാനമായ ഒരു ആശയം, ഒരു നിർദ്ദേശം അദ്ദേഹം അവിടെ അവതരിപ്പിക്കുന്നുണ്ട്. അത് ശ്രദ്ധേയമാണ്, അത് നല്ലതാണ്, ആരോഗ്യപരമാണ്, യാതൊരു സംശയവുമില്ല. പിന്നെ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഇലക്ഷൻ ജയിക്കണം, അതൊക്കെ നല്ലതാണ്, പക്ഷേ എന്തുകൊണ്ടാണ് ഇത്രമാത്രം അസത്യം പറയേണ്ടി വന്നത്? അത് ഒഴിവാക്കേണ്ടതായിരുന്നു. സത്യത്തെ ഉപേക്ഷിച്ചിട്ട് ഒരു രാജ്യത്തിന്, ഒരു സമൂഹത്തിന് ഭാവി ഭാസുരമാക്കുവാൻ സാധ്യമല്ല എന്ന അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിനോട് ഞാൻ വളരെയേറെ യോജിക്കുന്നു. എന്നാൽ എന്നെ ഏറ്റവും ആകർഷിച്ചത് മണിപ്പൂരിനെ പറ്റിയുള്ള അദ്ദേഹത്തിൻ്റെ പരാമർശമാണ്. ഒരു വർഷമായിട്ട് മണിപ്പൂർ ഈ യാതന അനുഭവിക്കുന്നു. ഇനി അത് മതിയാക്കണം, ഇടപെടണം, അവിടെ സമാധാനം സ്ഥാപിക്കണം. ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു ആശയത്തോട് നമുക്ക് വിയോജിപ്പാൻ സാധ്യമല്ല. എന്നാൽ നമുക്ക് ചോദ്യങ്ങൾ ചോദിക്കാം, എന്തുകൊണ്ടാണ് ഈ കാര്യങ്ങൾ പറയാൻ ഇത്രയും വൈകിയത്? നാം ഒരു നിലപാടെടുക്കുമ്പോൾ അത് അതിൻ്റെ സന്ദർഭത്തിലെടുത്തില്ല എങ്കിൽ അതിനെന്താണ് പ്രയോജനം? ഇപ്പോൾ ഒരു വ്യക്തി കള്ള് കുടിച്ച് അതിശീഘ്രം വണ്ടി തിരക്കേറിയ റോഡിൽ കൂടി ഓടിച്ചുകൊണ്ട് പോകുന്ന സ്വഭാവമുള്ളവനാണ് എന്നറിഞ്ഞിട്ട് അവൻ്റെ ഈ ഉത്തരവാദിത്തരഹിതമായ അപകടം നിറഞ്ഞു നിൽക്കുന്ന വിനോദത്തെ തക്ക സമയത്ത് ചെറുക്കുന്നതിന് പകരം അവനങ്ങനെ ഓടിച്ച് 10 പേരെ കൊന്ന ശേഷം അവനും മരിച്ചു, അപകടത്തിൽ അവനും മരിച്ച ശേഷം അവൻ്റെ ശവഅടക്കിൽ പ്രസംഗിച്ചുകൊണ്ട് പറയുകയാണ്, ഈ യുവാവ് ഇനിയും കള്ള് കുടിച്ച് വണ്ടി ഓടിക്കുന്നത് നിർത്തണം എന്ന് പറയുന്നതിനകത്ത് വലിയ അർത്ഥമില്ല എന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾ എന്നോട് യോജിക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ. അല്ലാതെ ചിന്തിക്കുന്നവരുമുണ്ട്. അങ്ങനെ അല്ലാതെ ചിന്തിക്കാൻ മാത്രം നിർബന്ധിതരായി തീർന്ന ചില ആളുകളുണ്ട്. അവർക്ക് ദൈവം നല്ല ബുദ്ധി കൊടുക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. വാസ്തവത്തിൽ എനിക്ക് RSS എന്ന് പറയുന്ന മൂവ്മെൻറ്റിനോട് അല്പം മതിപ്പുണ്ട്, ഉണ്ടായിരുന്നു, ഇപ്പോഴുമുണ്ട്. അത് അച്ചടക്കമുള്ളൊരു സംഘടനയാണെന്നും രാഷ്ട്രീയമായ വലിയ കസേര അല്ലെങ്കിൽ അധികാര കൊതിയൊന്നുമില്ലാതെ നിശബ്ദമായി വളരെ കാര്യക്ഷമമായി അവരവരുടെ കാര്യം ചെയ്യുന്നു. അവിടെ ലക്ഷ്യത്തോട് 100% ഞാൻ യോജിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അതിൽ അല്പം സംശയം എൻ്റെ മനസ്സിലുണ്ട്. എന്നാൽ പല കാര്യങ്ങളിലും വിയോജിപ്പ് കുറവാണ് എന്നതാണ് എൻ്റെ അവസ്ഥ. എന്നാൽ RSSൻ്റെ ഏറ്റവും മഹത്തരമായ ഗുണമെന്ന് പറയുന്ന അച്ചടക്കം. അവർ RSS കാഡറിനെ ട്രെയിൻ ചെയ്യുമ്പോൾ അവർക്ക് നൽകുന്ന പരിശീലനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഊന്നൽ അച്ചടക്കം എന്നുള്ളതാണ്. അച്ചടക്കം എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? അച്ചടക്കത്തിൽ സന്ദർഭോചിതമായി ഇടപെടുന്ന ഒരു ഘടകമുണ്ട് എന്നത് ഈ തരുണത്തിൽ ഓർക്കുന്നത് നല്ലതാണ്. അതിലെന്തുകൊണ്ടോ മോഹൻ ഭാഗവത്തിന്റെ ശ്രദ്ധ പതിഞ്ഞില്ല. വാസ്തവത്തിൽ അദ്ദേഹം ഇലക്ഷൻ പരസ്പര ശത്രുതയിലല്ല, ഒരു മത്സരബുദ്ധിയോടുകൂടെ മാത്രമേ നടത്താവൂ. മത്സരം ശത്രുതയായി അധപ്പതിക്കുവാൻ ഇടയാകരുത് എന്ന ആശയം ഇപ്പോഴല്ല അവതരിപ്പിക്കേണ്ടത്, ഇലക്ഷൻ നടന്നുകൊണ്ടേയിരിക്കുമ്പോഴാണ്. തികച്ചും അനാരോഗ്യപരമായ പ്രസ്താവനകൾ, പ്രത്യേകിച്ച് ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി പദം വഹിക്കുന്ന ആരാധ്യനായ ഒരു വലിയ നേതാവിൽ നിന്ന് വന്നപ്പോൾ ആ സമയത്ത് ഒന്നും മിണ്ടാതെ ഇരിക്കുകയും മൗന മുനിയായി ഇരിക്കുകയും എല്ലാം കഴിഞ്ഞ് കാറും കോളും പെയ്ത് ഒടുങ്ങിയ ശേഷം അങ്ങനെ ചെയ്യരുതായിരുന്നു എന്ന് പറയുന്നതിൽ എന്തെങ്കിലും പ്രത്യേക നന്മയുണ്ടോ, അല്ലെങ്കിൽ RSSൻ്റെ അധികാരം ഫലപ്രദമായി പ്രയോഗിക്കാനുള്ള ആത്മധൈര്യം അദ്ദേഹത്തിനുണ്ടോ ഇല്ലയോ എന്നത് ഒരു നിരീക്ഷകൻ എന്ന നിലയിൽ എൻ്റെ മനസ്സിലുദിക്കുന്ന ഒരു ചിന്തയാണ്. അപ്പോൾ എനിക്കിവിടെ എല്ലാവരോടും പറയേണ്ട ഒരു കാര്യം, പ്രത്യേകിച്ച് RSS അനുഭാവികളോടും BJP തീവ്ര ചിന്താഗതിക്കാരോടും എരിവുകാരോടും, തീവ്ര ചിന്തയല്ല എരിവുകാരോടും എനിക്ക് പറയാനുള്ളത്, ആരെങ്കിലും പൊതുവായി ഒരു പ്രസ്താവന നടത്തിയാൽ, മോഹൻ ഭാഗവത് നടത്തിയ പ്രസംഗം ഇപ്പോൾ മാധ്യമത്തിൽ എല്ലായിടത്തുമുണ്ട്. മെയിൻ ലൈൻ മാധ്യമങ്ങൾ ഡിസ്കസ് ചെയ്തു, സോഷ്യൽ മീഡിയയിലുണ്ട്, പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അങ്ങനെ ഇതൊരു പബ്ലിക് സ്പേസിൽ നിൽക്കുന്നൊരു കാര്യമാണ്. ഒരു വ്യക്തി വന്ന് പൊതുരംഗത്ത് ആശയങ്ങൾ പറഞ്ഞു കഴിയുമ്പോൾ ആ ആശയത്തെ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത് എന്ന് കേൾക്കുന്ന ആളുകളാണ് നിശ്ചയിക്കേണ്ടത്.
മോഹൻ ഭാഗവത് RSSൻ്റെ സരസഞ്ചാലക്കാണ്, അത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു പദവിയാണ്. എന്നാലും ഒരു ജനാധിപത്യ രീതിയിൽ അദ്ദേഹം പൊതുവായ പ്രസ്താവനകൾ നടത്തിക്കഴിഞ്ഞാൽ ആ പ്രസ്താവനകളുടെ ഉള്ളടക്കത്തെ എപ്രകാരമാണ് മനസ്സിലാക്കേണ്ടത്, എങ്ങനെയാണ് ഇൻറ്റർപ്രിറ്റ് ചെയ്യേണ്ടത് എന്ന് തീരുമാനിക്കാൻ പൊതുജനത്തിന് സ്വാതന്ത്ര്യമുണ്ട്. അല്ല, ശ്രീ മോഹൻ ഭാഗവത് പറയുന്ന ഓരോ വാക്കുകളും അദ്ദേഹം എന്തുദ്ദേശിച്ചോ അതുപോലെ മാത്രമേ നിങ്ങൾ മനസ്സിലാക്കാവൂ എന്ന് പറയുന്നത് ബൗദ്ധികമായ അടിമത്വത്തെ സൃഷ്ടിക്കാൻ മാത്രം സഹായിക്കുന്നതാണ്. അതുകൊണ്ട് ആ ഒരു തരത്തിലേക്ക് തരം താണു പോകരുത് എന്നൊരു അഭ്യർത്ഥന എല്ലാവർക്കുമുണ്ട്. മറ്റുള്ള വിമർശനം ഏറ്റെടുക്കുവാൻ, സ്വീകരിപ്പാൻ, അഭിമുഖീകരിപ്പാൻ കഴിയാത്തവർ പൊതുരംഗത്ത് വന്ന് പ്രസ്താവനകൾ നടത്താതിരിക്കുന്നതാണ് ഉത്തമം. അപ്പോൾ മോഹൻ ഭാഗവത്തിൻ്റെ ഈ ശ്രദ്ധേയമായ പ്രസംഗത്തെ നാം എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? പ്രധാനമായും രണ്ട് ചോദ്യങ്ങളാണ് ഇപ്പോൾ മെയിൻ ലൈൻ മീഡിയയിൽ വന്നിരിക്കുന്നത്. ഇദ്ദേഹം BJPക്ക് തൻ്റെ ധാർമ്മികമായ അധികാരം ഉപയോഗിച്ച് അവർ അനുസരിക്കേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയായിരുന്നു. അല്ല, അദ്ദേഹം BJPക്ക് ഒരു ഫേസ് സേവിങ് ഡിവൈസ് ഉണ്ടാക്കി കൊടുക്കുകയായിരുന്നു. ഇത് രണ്ടും എൻ്റെ ആശയങ്ങളല്ല, ഇത് മാധ്യമങ്ങളിൽ പ്രകടിപ്പിക്കപ്പെട്ട രണ്ട് ഇൻ്റർപ്രിട്ടേഷൻസാണ്. ഇതിനെ ആസ്പദമാക്കി മാത്രമാണ് ചില കാര്യങ്ങൾ മാധ്യമങ്ങളിൽ പ്രത്യേകിച്ച് പ്രസ്താവിക്കാത്ത കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് ഉചിതമാണ് എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു കാര്യം എനിക്ക് വളരെ വ്യക്തമാണ്. അതായത് മോഹൻ ഭാഗവത് ചെയ്ത ഈ പ്രസംഗത്തിന് ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കവേ JP Nadda നടത്തിയ പ്രസ്താവനയുമായി ഡയറക്റ്റായിട്ട് ബന്ധമുണ്ട്. JP Nadda എന്താണ് പറഞ്ഞത്? ഞങ്ങൾക്ക് RSSൻ്റെ സഹായം ഇനിയും ആവശ്യമില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യം നോക്കാൻ ഉള്ള കെൽപ്പായി. അപ്പോൾ മോഹൻ ഭാഗവത്തിൻ്റെ പ്രസംഗത്തിൽ JP നഡ്ഡയുടെ ആ പ്രസ്താവനയ്ക്കുള്ള മറുപടിയുണ്ട്. ആ മറുപടി എന്താണ്? പ്രിയപ്പെട്ട കൊച്ചനുജ JP നഡ്ഡയെ, നീ BJPയുടെ പ്രസിഡൻ്റൊക്കെയാണ്, ശരിയാണ്. നിന്നെ പ്രസിഡൻ്റാക്കാൻ സഹായിച്ചത് RSS സ്നേഹിക്കുന്ന നിതിൻ ഗഡ്കരി എന്ന് പറയുന്ന ഒരു നല്ല മനുഷ്യനാണ്. പക്ഷെ നീയായിട്ട് ഇത്ര കടത്തി പറയേണ്ട ആവശ്യമില്ലായിരുന്നു, നിനക്ക് വേണ്ട വിവരമില്ല.
BJPക്ക് RSSനെ കൊണ്ട് നന്നേ ആവശ്യമുണ്ട്, RSS ഇല്ലെങ്കിൽ BJP ഒന്നുമില്ല എന്നതാണ് അദ്ദേഹം അവിടെ പറഞ്ഞ് സ്ഥാപിക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലായത്. കാരണം അദ്ദേഹം തൻ്റെ പ്രസംഗത്തിൽ JP നദ്ദയുടെ പ്രസംഗത്തെ, പ്രസ്താവനയെ പരാമർശിക്കുന്നുണ്ട്, യാതൊരു സംശയവും വേണ്ട. എന്നാൽ ഈ പ്രസംഗത്തിൻ്റെ സാന്ദർഭിക പ്രസക്തി അവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. അത് കുറച്ചുകൂടെ നാം വ്യക്തമായി മനസ്സിലാക്കണം. ഇപ്പോൾ BJPയെ സംബന്ധിച്ചിടത്തോളം സംഘപരിവാറിനെ കൂടെ പരിഗണിക്കുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഈ 2024 ഇലക്ഷൻ്റെ റിസൾട്ടിൽ കൂടെ സംഭവിച്ചിരിക്കുന്നത് ഒരു വലിയ ഇടിവാണ്. അത് യാതൊരു സംശയവുമില്ല. ഏതെല്ലാം വിധത്തിലോ ഞങ്ങൾ ജയിച്ച്, ഞങ്ങൾ സർക്കാരുണ്ടാക്കിയ മോദി 3.000 എന്ന് പറഞ്ഞിരുന്നാലും സംഗതി വഷളാണ്, സാഹചര്യം പ്രയാസമാണ്. ഇത് പ്രത്യേകിച്ച് മോദിയെ സംബന്ധിച്ചിടത്തോളം മോദിയുടെ അധികാരം കൊണ്ടാണ് BJP പിടിച്ചു നിൽക്കുന്നത്. മോദി ഫാക്ടർ മാറ്റിക്കഴിഞ്ഞാൽ BJP ഏതാണ്ട് കോൺഗ്രസ് പോലെ ആയിത്തീരും. അതായത് 2019 കോൺഗ്രസ്, 2014-ലെയും 19-ലെയും കോൺഗ്രസ് പോലെ ആയിത്തീരും എന്നാണ് ഇന്നത്തെ യാഥാർത്ഥ്യം. അപ്പോൾ മോദിയുടെ അധികാരം അതിനിതാ കുലുക്കം സംഭവിച്ചിരിക്കുന്നു. പക്ഷേ ആ കുലുക്കം യാഥാർത്ഥ്യമല്ല, അത് ചില ആളുകളുടെ മനസ്സിൽ മാത്രം സ്ഥിതി ചെയ്യുന്ന ചില മിഥ്യയാണ് എന്ന് സ്ഥാപിച്ചെടുക്കുക BJPയുടെയും സംഘപരിവാറിൻ്റെയും പൊതുവായുള്ള ഒരു ലക്ഷ്യവും ആവശ്യവുമാണ്. അതിൻ്റെ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ സൂചിപ്പിക്കുമ്പോൾ ഇത് കുറെ കൂടെ സ്പഷ്ടമാകും. ഇപ്പോൾ മോദി ഗവൺമെൻറ് രൂപീകരണം നടന്നു, പോർട്ട്ഫോളിയോ അലൊക്കേഷൻ നടന്നു. ഒരുപക്ഷെ എല്ലാവരെയും അതിശയപ്പെടുത്തിക്കൊണ്ട്, ചിന്താക്കുഴപ്പത്തിലാക്കിക്കൊണ്ട് അധികാരത്തിൻ്റെ കേന്ദ്രങ്ങൾ മുഴുവനും യാതൊരു വ്യത്യാസവുമില്ലാതെ BJP തന്നെ കയ്യിൽ അടക്കി വച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടത് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ, അത് അങ്ങനെ ചെയ്യേണ്ടതിന് വേണ്ടി TDPയുമായിട്ടും JDയുമായിട്ടും കർട്ടന് പിറകിൽ വളരെ ഡീറ്റെയിൽഡായിട്ടുള്ള ചർച്ചകൾ നടന്നിട്ടുണ്ട്. പലവിധമായ അഡ്ജസ്റ്റ്മെൻറ്റുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരിക്കലും രണ്ട് ഘടക കക്ഷികൾ ഇപ്രകാരമുള്ള ഒരു അവസ്ഥ സ്വീകരിക്കുകയില്ല. അതിനെപ്പറ്റി എനിക്ക് യാതൊരു സംശയവുമില്ല. അവരുണ്ടാക്കിയ മ്യൂച്വൽ അറേഞ്ച്മെൻറ്റ്സ്, അഡ്ജസ്റ്റ്മെൻറ്റ്സ് എന്താണ് എന്നതിൻ്റെ ഡീറ്റെയിൽസ് നമ്മുടെ കയ്യിലില്ല. പക്ഷേ അത് സമയമാകുമ്പോൾ വെളിയിൽ വരുന്നതാണ്. അങ്ങനെ ഒരു ധാരണ ഉണ്ടാക്കേണ്ട ആവശ്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ നിങ്ങൾ ശ്രീ നരേന്ദ്രമോദിയുടെ സ്ഥാനത്തിരുന്ന് ചിന്തിക്കുകയാണെങ്കിൽ 2024-ലും 2014-ലും 2019-ലും ഗവൺമെൻറ് രൂപീകരിക്കുന്നതിൽ ശ്രീ നരേന്ദ്രമോദിക്ക് 100% സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. അദ്ദേഹം പറയുന്ന വാക്കാണ് അവസാനത്തെ വാക്ക്. അതിന് മാറ്റം വരുന്നുവെന്ന് കാണുമ്പോൾ അതിൽ ഇലക്ഷനിൽ കൂടെ BJPക്കും പ്രത്യേകിച്ച് മോദിക്കും തിരിച്ചടി കിട്ടി എന്ന ഒരു തോന്നൽ ഭാരതത്തിലെവിടെയും പടരുവാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ അമിത്ഷായെ പോലെയുള്ള ആളുകൾ, രാജ്നാഥ് സിംഗിനെ പോലെയുള്ള ആളുകൾ, നിർമ്മല സീതാരാമൻ, ജയശങ്കർ, നിതിൻ ഗഡ്കരി, ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട ആളുകളുടെ പോർട്ട്ഫോളിയോ മാറ്റാതെ അതുപോലെ സ്ഥാപിച്ചിരിക്കുന്നത് ഭാരതത്തിലെ എല്ലാവരും പ്രതീക്ഷിച്ചത് അമിത്ഷായെ ഹോം മിനിസ്ട്രിയിൽ നിന്ന് മാറ്റുമെന്നാണ്. എന്നാൽ ചെയ്യാതിരുന്നതിൻ്റെ കാര്യം എന്താണ്? ഞാൻ പൂർണ്ണ നിയന്ത്രണത്തിലാണ്, എല്ലാം എൻ്റെ പൂർണ്ണ നിയന്ത്രണത്തിലാണ്. അങ്ങനെ എല്ലാം എൻ്റെ പൂർണ്ണ നിയന്ത്രണത്തിൽ അല്ല എന്ന പ്രതീതി വന്നാൽ എന്ത് സംഭവിക്കും? അതിനെ പൊതുജനം എങ്ങനെ മനസ്സിലാക്കും? അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അത് ഇപ്രകാരം മാത്രമേ ആക്കുകയുള്ളൂ. ഇലക്ഷനിൽ കൂടെ ഭാരതത്തിൻ്റെ ജനം, ഇവിടുത്തെ സമ്മതിദായകർ മോദിക്ക് നല്ല ചുട്ട ഒരു തിരിച്ചടി കൊടുത്തിരിക്കുന്നു. അത് മർമ്മത്തുകൊണ്ടു. അതുകൊണ്ടിതാ മുമ്പൊരിക്കലും ചെയ്തിട്ടില്ലാത്ത വിധത്തിൽ മോദി ഒരു സാമാന്യ മനുഷ്യനെ പോലെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു. ഈ നാട്ടിലെ ജനം ഈ ദേവതുല്യനെന്ന് പറഞ്ഞ് അഭിമാനിച്ചിരുന്ന ഈ രാഷ്ട്രീയ നേതാവിനെ ഒരു പാഠം പഠിപ്പിച്ചിരിക്കുന്നു എന്ന ഒരു പ്രതീതി ഭാരതത്തിൽ പരക്കുന്നത് BJPക്കും സംഘപരിവാറിനും ഒരു വിധത്തിലും സ്വീകാര്യമാകുന്നത് പോട്ടെ, ചിന്തിക്കാൻ പോലും സാധ്യമല്ല. അപ്പോൾ 2024 ഇലക്ഷൻ BJPക്ക് പൊതുവായും മോദിക്ക് പ്രത്യേകമായും ഒരു തിരിച്ചടി അല്ലായിരുന്നു എന്ന ഒരു പ്രതീതി തീർച്ചയായിട്ടും തിരിച്ചടിയാണ്. അതിന് രണ്ട് പക്ഷമില്ല. അത് സംഘപരിവാറിനും അറിയാം, മോദിക്കും അറിയാം, BJPക്കും അറിയാം, ഈ നാട്ടിലെ മുലകുടി മാറാത്ത പിള്ളേർക്കും അറിയാം. എന്നാൽ അങ്ങനെ അല്ല എന്നൊരു പ്രതീതി സൃഷ്ടിക്കുന്നതിന് വേണ്ടത് എന്തൊക്കെ ചെയ്യണം, അവിടെയാണ് തന്ത്രം വരുന്നത്. അപ്പോൾ ഇതാ ക്യാബിനറ്റ് രൂപീകരിക്കുന്നതിൽ അദ്ദേഹം പരമാധികാരിയാണ്, പണ്ടത്തെ പോലെ തന്നെ. മോദിയുടെ വാക്കാണ് അന്തിമ വാക്ക് എന്ന ഒരു പ്രതീതി സൃഷ്ടിച്ചു. രണ്ടാമത്തേത്, അവിടെയാണ് മോഹൻ ഭാഗവത് വരുന്നത്. സംഘിനെ BJPക്ക് വേണം എന്നതിൻ്റെ തെളിവ് അവിടെയാണ് വരുന്നത്.
മോഹൻ ഭാഗവത് ഇങ്ങനെ വളരെയധികം വൈകിട്ട്, അതായത് ചികിത്സ ലഭിക്കേണ്ട രോഗി മരിച്ച ശേഷം ആ മരിച്ച രോഗിയുടെ കിടക്കയിൽ വന്നു നിന്ന് അദ്ദേഹത്തിന് ഇന്ന ചികിത്സ കൊടുക്കാനുള്ള ക്രമീകരണങ്ങൾ ഇതാ ചെയ്യുന്നു, അല്ലെ നാളെ ചെയ്യും മറ്റന്നാൾ ചെയ്യും എന്ന് പറയുന്നത് പോലെ BJP ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇനിയും കള്ളം പറയരുത്, ഇനിയും പരസ്പരം സ്പർദ്ധ പാടില്ല, രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഒരുമിച്ച് ഒരു കൺസെൻസസ് ബിൽഡിംഗ് ഉണ്ടാക്കണം, മണിപ്പൂര് നിങ്ങൾ ശ്രദ്ധിക്കണം, അതിൻ്റെ പ്രശ്നം പരിഹരിക്കണം എന്നൊക്കെ അദ്ദേഹം നിർദ്ദേശമായിട്ട് പറയുമ്പോൾ ഈ കഴിഞ്ഞ കാലം അത്രയും ശ്രീ നരേന്ദ്രമോദി ഇതിന് വിരുദ്ധമായി പ്രവർത്തിച്ചു. ഇപ്പോൾ അന്ന് ഉപേക്ഷിച്ച കാര്യം സമർത്ഥമായി അദ്ദേഹം കൈകാര്യം ചെയ്യുമ്പോൾ ഈ നാട്ടിലെ ജനമെന്ത് വിചാരിക്കും? ഇത് ഇദ്ദേഹത്തെ കൊണ്ട് ചെയ്യാവുന്ന കാര്യമായിരുന്നല്ലോ, പിന്നെ എന്താണ് ചെയ്യാതിരുന്നത്? ഒരു വർഷം മണിപ്പൂരിലേക്ക് തിരിഞ്ഞു നോക്കാത്ത ശ്രീ നരേന്ദ്രമോദി ഇപ്പോൾ പെട്ടെന്ന് മണിപ്പൂരിൽ ചെന്ന് അവിടെ സമാധാനം സ്ഥാപിക്കുക എന്ന് പറഞ്ഞാൽ, അങ്ങനെ ചെയ്യുന്നതിൽ കൂടെ താൻ മനഃപൂർവ്വം ഒരു വർഷം മണിപ്പൂർ കത്തി നശിക്കുവാനായി വിട്ടുകൊടുത്തു എന്നല്ല അതിനർത്ഥം. അങ്ങനെ മാത്രമേ മനസ്സിലാകുകയുള്ളൂ. അപ്പോൾ ഇനിയും നരേന്ദ്രമോദി മണിപ്പൂരിൽ സമാധാനം സ്ഥാപിക്കാനായിട്ട് അങ്ങോട്ട് പോകുന്നത് തൻ്റെ കഴിഞ്ഞ കാല തെറ്റുകൾ തിരുത്താനല്ല, സംഘപരിവാറിനെ അനുസരിക്കാനാണ്. ഞങ്ങളുടെ എല്ലാവരുടെയും ആത്മീയ ഗുരു RSSൻ്റെ സരസഞ്ചാലക്കാണ്. അദ്ദേഹം പറഞ്ഞാൽ അനുസരിക്കാതിരിക്കാനൊക്കത്തില്ല. അപ്പോൾ ശ്രീ നരേന്ദ്രമോദിയെ ഒരു പാഠം പഠിപ്പിച്ചത് ഈ നാട്ടിലെ ജനമല്ല, സമ്മതിദായകരല്ല, വോട്ടിൻ്റെ ശക്തിയല്ല, ജനങ്ങളുടെ അഭിപ്രായമല്ല, ജനങ്ങളുടെ രോഷമല്ല, പിന്നെയോ സരസഞ്ചാലക്കിൻ്റെ ഉപദേശം മാത്രമാണ് എന്ന് പറയുമ്പോൾ വാസ്തവത്തിൽ ജനായത്ത പ്രക്രിയയിൽ കൂടെ ഒരു രാഷ്ട്ര നേതാവിന്, ഒരു രാഷ്ട്രീയ നേതാവിന് ലഭിച്ച തിരിച്ചടിയുടെ സ്വഭാവം പരിപൂർണമായി മാറ്റുവാൻ മോഹൻ ഭാഗവത്തിൻ്റെ ഇടപെടൽ മാത്രം മതി. കാരണം ജനം എന്നെ ശിക്ഷിച്ചിട്ടല്ല, മോഹൻ ഭാഗവത്തിനെ അനുസരിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞതൊക്കെ ഞാൻ അതുപോലെ ചെയ്യാൻ പോകുകയാണ്. ഞാൻ ഇനി ആരെയും അനാവശ്യമായി എന്താണ് പറയുന്നത് ആരോപിക്കുകയില്ല. അവർ ഹുസ്ബാറ്റുകളാണെന്നും വരത്തന്മാരാണെന്നും ഒത്തിരി പിള്ളേരെ പടച്ചു വിടുന്നവരാണെന്നും അവർ നിങ്ങളെ അമ്പമങ്ങന്മാരുടെ മാല മോട്ടിക്കുന്നവരാണെന്നും അങ്ങനെയൊന്നും ഞാൻ പറയത്തില്ല.
പ്രതിപക്ഷ പാർട്ടികളെ ശത്രുക്കളായി ഞാൻ കാണത്തില്ല. പിന്നെ കോൺഗ്രസ് മുക്ത ഭാരത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? അതിന് മോദി ഉത്തരം പറഞ്ഞാൽ മതിയാകുകയുള്ളൂ. ആ അജണ്ട അത് ഉപേക്ഷിച്ചോ ഇല്ലയോ? അതുപോലെ തന്നെ മോഹൻ ഭാഗവത് പറഞ്ഞതുകൊണ്ട് ഞാൻ മണിപ്പൂരിൽ പോയി സമാധാനം ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഇദ്ദേഹം വിചാരിച്ചിരുന്നുവെങ്കിൽ മണിപ്പൂരിൽ സമാധാനം ഒരു വർഷം മുൻപുണ്ടാകുമായിരുന്നുവല്ലോ. മാത്രവുമല്ല, ഒരു വർഷം മുൻപ് എന്താണ് മോഹൻ ഭാഗവത് പറയാതിരുന്നത്? അദ്ദേഹം ഇതുവരെ മൗനം പാലിച്ചത് എന്തുകൊണ്ടാണ്? ഇതൊക്കെ ചോദ്യങ്ങളാണ്. ഈ ചോദ്യങ്ങൾ പൊന്തി വരും, യാതൊരു സംശയവുമില്ല. ഇനിയും ഇതിനകത്ത് ഇതുപോലെ തന്നെ പ്രാധാന്യമർഹിക്കുന്ന മറ്റൊരു വശം കൂടെയുണ്ട്. ഇത് ഇതുവരെയുള്ള ചർച്ചകളിൽ പൊന്തി വരാഞ്ഞതുകൊണ്ട് ഞാനത് സൂചിപ്പിക്കുന്നെന്ന് മാത്രം. വാസ്തവത്തിൽ മോഹൻ ഭാഗവത്തിൻ്റെ പ്രസംഗത്തിൽ ആദ്യം മുതൽ അവസാനം വരെ ഞാൻ കണ്ടത് RAHUL GANDHI EFFECTാണ്. അത് നിങ്ങൾ ശ്രദ്ധിക്കുമോ ഇല്ലയോ? നിങ്ങൾ ആ പ്രസംഗം ഒന്ന് വായിച്ചിട്ട് ഈ വീഡിയോ കണ്ട ശേഷം നിങ്ങൾ മോഹൻ ഭാഗവത്തിൻ്റെ പ്രസംഗം ആദ്യം മുതൽ അവസാനം വരെ ഒന്ന് കണ്ടു നോക്കുമ്പോൾ ഞാൻ പറയുന്ന അച്ചട്ടാണ് നിങ്ങൾക്ക് മനസ്സിലാകും. RAHUL GANDHI നടത്തിയ രണ്ട് യാത്രകൾ, ഭാരത് ജോഡോ യാത്ര, ന്യായയാത്ര. ഇലക്ഷൻ സംബന്ധമായി അദ്ദേഹം ഭാരതത്തിൻ്റെ എല്ലാ സ്ഥലങ്ങളിലും നടത്തിയ പ്രസംഗത്തിൽ കൂടെ ജനങ്ങളുടെ മനസ്സിൽ ഉയർത്തിയ ഒരു ഉണർവ്, ജനലക്ഷങ്ങളുടെ ഹൃദയത്തിൽ RAHUL GANDHIക്ക് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന സ്വീകാര്യത, സ്നേഹം, ആദരവ്, അതെത്ര വലിപ്പമേറിയതാണ് എന്ന് എൻ്റെ ഈ ചെറിയ യൂട്യൂബ് ചാനൽ കൂടെ എനിക്ക് വ്യക്തമായി ഇപ്പോൾ അറിയാൻ കഴിയുന്നുണ്ട്. ശ്രീ RAHUL GANDHIക്ക് പോലും അറിയില്ല എത്രയധികം ആളുകൾ എത്രയധികം അദ്ദേഹം സ്നേഹിക്കുന്നു. അവർ നെഞ്ചോട് ചേർത്ത് RAHUL GANDHIയെ സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്നുണ്ട്. അത് അദ്ദേഹം അത് വേണ്ടതുപോലെ അറിഞ്ഞിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. അപ്പോൾ RAHUL GANDHI ഈ കഴിഞ്ഞ അദ്ദേഹത്തിൻ്റെ ഇടപെടലുകളിൽ കൂടെ, ഈ രണ്ട് യാത്രകളിൽ കൂടെയും ഇലക്ഷൻ സമുദായ മീറ്റിങ്ങുകളിൽ കൂടെയും അവതരിപ്പിച്ച ഒരു ദർശനമുണ്ട്. അതുകൊണ്ടാണ് എപ്പോഴും അദ്ദേഹം ഇത് രണ്ട് ദർശനങ്ങൾ തമ്മിലുള്ള സംഘർഷമാണ്, it's a battle between two ideologies എന്ന് നിരന്തരം അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് സത്യമാണ് താനും. അപ്പോൾ RAHUL GANDHI തൻ്റെ പ്രസംഗങ്ങളിൽ കൂടെ ഈ നാട്ടിലെ ജനതയെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഉത്ബോധിപ്പിച്ച ആശയങ്ങൾ, അതിന് വലിയ സ്വീകാര്യത ലഭിച്ചിരിക്കുന്നു. എന്നാൽ അത് RAHUL GANDHIയുടെ മാത്രം വ്യക്തിപരമായ ഒരു സ്വത്തായി ഇരിക്കാതെ അതിൻ്റെ നല്ലൊരംശം മോഹൻ ഭാഗവത് എടുത്ത് മോദിക്ക് കൊടുത്താൽ അത് രാഷ്ട്രീയമായി വലിയ ഗുണം ചെയ്യുമെന്ന ഒരു കൂർമ്മബുദ്ധി ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിന് സമാനമായ മറ്റൊരു ഭാഗം ഞാൻ പറഞ്ഞുതരാം.
ഡൽഹിയിൽ ആം ആദ്മി പാർട്ടി സ്ഥാപിക്കപ്പെട്ടു. അവരുടെ ഇലക്ഷൻ സിമ്പിൾ ചൂലാണ്. ആ ചൂല് അധികനാൾ കഴിയാതെ മോദിയുടെ കയ്യിലെത്തി. എങ്ങനെ? സ്വച്ഛ ഭാരത് അഭിയാൻ. ഇപ്പോൾ ആളുകളോട് ചോദിക്കുക, ചൂല് ആരുടെയാണെന്ന് ചോദിച്ചാൽ ഒരു കുറഞ്ഞ പക്ഷം ഒരു 30% ആളുകളും പറയും അത് മോദിയുടേതാണെന്ന് പറയും. എന്നാൽ ഇത് ആം ആദ്മി പാർട്ടിയാണ് അതിൻ്റെ ഉറവിടം. സ്വച്ഛ ഭാരത് അഭിയാനിൽ കൂടെ അത് മറ്റിടത്തോ ചെന്ന് പറ്റി. അതുപോലെ തന്നെ ഗ്യാരണ്ടി, കേജ്രിവാൾ കി ഗ്യാരണ്ടി എന്ന ആശയം കേജ്രിവാളാണ് ആദ്യമായി അവതരിപ്പിക്കുന്നത്. അതിപ്പോൾ മോദിയുടേതായി. ഇങ്ങനെ മാറ്റങ്ങൾ മറിച്ചിലുകൾ, മാറ്റങ്ങൾ, ഇത് വാസ്തവത്തിൽ നിരീക്ഷിക്കുവാനും അതിൻ്റെ അർത്ഥവും അതിൻ്റെ മാറ്റവും മറിച്ചിലും എന്താണ് പറയുന്നത്, സ്ട്രാറ്റജീസ് ആൻഡ് കൗണ്ടർ സ്ട്രാറ്റജീസ്, ഇതൊക്കെ ശ്രദ്ധിച്ച് മനസ്സിലാക്കാൻ നന്നേ രസമാണ്. അപ്പോൾ അതുകൊണ്ട് മോഹൻ ഭാഗവത്തിൻ്റെ പ്രസംഗത്തിൽ കൂടെ BJPയുടെയോ സംഘപരിവാറിൻ്റെയോ കാഴ്ചപ്പാടിലോ നീതിയിലോ സമീപനത്തിലോ എന്തെങ്കിലും സ്ഥായിയായ മാറ്റം വരും എന്ന് ഞാൻ കരുതുന്നില്ല. താൽക്കാലികമായൊരു ഡാമേജ് കൺട്രോൾ ആണിത്. അതിൽ വളരെ കോംപ്ലക്സായിട്ടുള്ള സ്ട്രാറ്റജീസുണ്ട്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട അംശം RAHUL GANDHI EFFECT തന്നെയാണ്. ഇതാരും പറയാത്തതുകൊണ്ട് ഞാനങ്ങ് എടുത്തു പറയുകയാണ്. അപ്പോൾ RAHUL GANDHI എന്ന് പറയുന്ന ഒരു വ്യക്തി ഈ ഇലക്ഷൻ പ്രക്രിയയിലില്ലായിരുന്നുവെങ്കിൽ, RAHUL GANDHI എന്ന് പറയുന്ന വ്യക്തി ഈ അടുത്ത കാലത്തായി ജനഹൃദയത്തിൽ പ്രാപിച്ചിരിക്കുന്ന സ്ഥാനവും സ്നേഹവും ഇത്ര വലുതല്ലായിരുന്നുവെങ്കിൽ മോഹൻ ഭാഗവത് തൻ്റെ പ്രസംഗത്തിൽ ഇപ്രകാരമുള്ള പരാമർശം നടത്തുകയില്ല. കാരണം നാം ബാക്കി എല്ലാ കാര്യങ്ങളും മാറ്റി നിർത്തി ആ പ്രസംഗത്തിൻ്റെ ഉള്ളടക്കത്തെ നമ്മുടെ രാഷ്ട്രീയമായ അവസ്ഥയുമായി ഒന്ന് ഘടിപ്പിച്ച് ചിന്തിക്കുമ്പോൾ മോഹൻ ഭാഗവത് തൻ്റെ പ്രസംഗത്തിൽ കൂടെ അത്ര പരോക്ഷമായിട്ടല്ലാതെ ഒരുപാട് ഏതാണ്ട് പ്രത്യക്ഷമായി മോദിയെ ശകാരിക്കുകയാണ് എന്ന ഒരു പ്രതീതിയാണ് നമുക്കുണ്ടാകുന്നത്. പക്ഷേ ആ ശകാരം ഒരു ഡാമേജ് കൺട്രോളാണ് എന്നാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ തൽക്കാലം ഉള്ള ഒരു പ്രതിസന്ധി കടന്നു കഴിയുമ്പോൾ പഴയ അവസ്ഥയിലേക്ക് സംഘം BJPയും തിരിച്ചു പോകും എന്നതിനെപ്പറ്റി എൻ്റെ മനസ്സിൽ യാതൊരു സംശയവുമില്ല. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ ചിന്തകൾ അറിയുവാൻ താല്പര്യമുണ്ട്. ഇത്രയും സഹിഷ്ണുതയോടെ ഈ വാക്കുകൾ ശ്രവിച്ച ഏവരോടുമുള്ള എൻ്റെ നന്ദി സന്തോഷം അറിയിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു.